നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏതു വിധേനയും നാട്ടിലെത്താനുള്ള ശ്രമത്തിലാണ് പ്രവാസികൾ. നാട്ടിലേക്കുള്ള വഴി തേടി എംബസിയുടെയും കോൺസുലേറ്റിന്റെയും എയർ ഇന്ത്യ എക്സ്പ്രസ് ഓഫീസിന്റെയും മുന്നിൽ നിരവധി പേരാണ് കാത്തുനിൽക്കുന്നത്. ഇവർക്ക് പുറമെ പാസ്പോർട്ട് ഓഫീസിനു മുന്നിലെ വരിയുടെ നീളവും കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കോവിഡ് പശ്ചാത്തലത്തിൽ സാമൂഹിക അകലം പാലിക്കണമെന്ന സർക്കാർ നിർദ്ദേശം ഉള്ളപ്പോഴാണ് ഇന്ത്യൻ ഓഫീസുകൾക്ക് മുന്നിൽ ഇങ്ങനെ നീണ്ട വരികൾ ദൃശ്യമാകുന്നത്. യു എ ഇയിലെ സ്ഥാനപതി കാര്യാലയത്തിന്റെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ ഇന്ത്യക്കാർ കോവിഡിന്റെ പിടിയിൽ അകപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഒരാഴ്ചയായി ദുബായ് ദേറ സിറ്റി സെന്ററിന് അടുത്തുള്ള ബി എൽ എസ് ഇന്റർനാഷണലിൽ പാസ്പോർട്ട് പുതുക്കുന്നതിനായി എത്തുന്നവരുടെ തിരക്കാണ്. നേരത്തെ ഓൺലൈൻ വഴി ടോക്കൺ അനുവദിച്ചിരുന്നത് നിർത്തിയതാണ് ഈ തിരക്കിന്റെ എല്ലാം കാരണം. രാവിലെ എട്ട് മണി മുതലാണ് ഓഫീസ് പ്രവർത്തനം തുടങ്ങുന്നത്. എന്നാൽ ഏഴ് മണിക്ക് വരി ആരംഭിക്കും. ദിവസവും ഇരുന്നൂറ് പേരെങ്കിലും ഇവിടെ എത്തുന്നുണ്ട്. എന്നാൽ പരമാവധി അൻപത് പേരെയാണ് പരിഗണിക്കുന്നത്. ബാക്കി വരുന്നവർക്ക് തൊട്ടടുത്ത ദിവസത്തേക്ക് ടോക്കൺ നൽകണമെന്ന് ഇവിടെ എത്തുന്നവർ ആവശ്യപ്പെടുന്നുണ്ട്. എങ്കിലും അധികൃതർ ഇതൊക്കെ നിരസിക്കുകയാണ്. അതോടെ അടുത്ത ദിവസവും രാവിലെ മുതൽ വന്ന് വരി നിൽക്കേണ്ട ഗതികേടിലാണിവർ. മൂന്ന് ദിവസമായി ഇവിടെ എത്തിയിട്ടും ടോക്കൺ ലഭിക്കാത്തവരും ഇവരോടൊപ്പമുണ്ട്. നാട്ടിലേക്ക് തിരിക്കാൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്ത് കാത്തുനിൽക്കുന്നവരും രോഗികളും ഗർഭിണികളുമെല്ലാം തന്നെ ഇക്കൂട്ടത്തിലുണ്ട്. പാസ്പോർട്ട് പുതുക്കി കിട്ടാത്തതിനാൽ വിസ പുതുക്കാൻ കഴിയാത്തവരും വലിയ പ്രതിസന്ധിയിലാണ്. മുൻപ് ഇമെയിൽ അയച്ചാൽ വിസ പുതുക്കാനുള്ള ടോക്കണും തീയതിയും ലഭിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരുടെ വിലാസത്തിൽ മെയിൽ അയച്ചാൽ നേരിട്ടെത്താനുള്ള മറുപടിയാണ് ലഭിക്കുന്നത്. പലരും അവധിയെടുത്താണ് ഇവിടെ എത്തുന്നത്. നിരാശരായി മടങ്ങുന്നവർക്ക് വീണ്ടും അവധിയെടുത്ത് ഇവിടേക്ക് വരേണ്ടി വരുന്നു. അടുത്ത ദിവസം വന്നാലും ടോക്കൺ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അത് അവരെ കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. ജീവനക്കാരില്ല എന്ന ന്യായീകരണമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ നേരിട്ടെത്തുന്നവർക്ക് അടുത്ത ദിവസത്തേക്ക് ടോക്കൺ നൽകുകയോ അതുമല്ലെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ പുനരാരംഭിക്കുകയോ ചെയ്താൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുമെന്നാണ് പ്രവാസികൾ പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.